ആശ്വാസത്തിന് ഒരാളില്ലാഞ്ഞിട്ടാണ് ഇപ്പൊ അധികാളുകളുടെയും പ്രശ്നം. ഇപ്പത്തെ ചെറുപ്പക്കാരൊക്കെ ഒരുവിധം പ്രശ്നമാണ്. മയക്കുമരുന്ന്, കള്ളുടി എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, എന്താ അതിന്റെ ഒക്കെ പിന്നില്? ചെറുപ്പക്കാരും കുട്ടികളെ മാത്രം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അള്ളാഹു നമ്മുടെയൊക്കെ മക്കളെയും കുടുംബങ്ങളെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഒരാളെ കുറിച്ചും ആലോചിക്കാൻ വയ്യ. ഏത് ചെറുപ്പക്കാരെ കുട്ടികളും ഏത് നല്ലൊരു മനുഷ്യന്റെ ആചാര്യക്കാക്കാന്റെ മൂലർക്കാക്കാന്റെ മക്കളെയും ലേശമൊന്ന് വലിക്കാത്ത, ലേശം അകത്താക്കാത്ത, ഒന്ന് മണത്തുവാക്കാത്ത, എപ്പോഴെങ്കിലും ഇതിന് അടിമപ്പെടാത്തവരുണ്ടോ എന്ന് ചിന്തിച്ചാൽ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായവരിൽ ഉണ്ടെന്ന് പറയാൻ കഴിയില്ല, ഇല്ലെന്ന് പറയാൻ കഴിയില്ല. ഉണ്ടെന്നേ പറയാൻ കഴിയൂ, ഇല്ലെന്ന് പറയാൻ കഴിയാത്ത വിധം വ്യാപകമായിരിക്കുന്നു. ഇത് ഞാനും നിങ്ങളും പറയല്ല, ലോകൊട്ടാകെ പറയാം, ലോകൊട്ടാകെ. മുസ്ലിമീങ്ങളും വളരണ മൂല്യരും അല്ലത് പറയുന്നത്. വളരണ മൂല്യന്മാർ എന്ന് തുടങ്ങിക്കുന്നത് പറയാൻ ഇപ്പൊ അങ്ങനെയല്ല. ഒന്ന് ഒന്ന് നോക്കുമ്പോ രാഷ്ട്രീയക്കാരൻ മുതൽ എല്ലാവരും അവനവന്റെ അനുഭവത്തിൽ നിന്ന്, സ്വന്തം അനുഭവത്തിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, ഇതില്ലാത്തവരാളില്ല. എന്താണ് ഇതിന്റെ പിന്നിലാലോചിച്ചാൽ അതും വേണ്ടേ നമ്മൾ ചിന്തിക്കാൻ. എന്റെ നാട്ടിലുള്ള മഹല്ല് ഭരണ സംവിധാനം ആലോചിക്കുന്ന അവന്റെ നാട്ടുകാര്, ഇവിടത്തെ കാരണവന്മാരും ചെറുപ്പക്കാരും ഒന്നിച്ച് ഓരോരുത്തരെ ചിന്തിച്ചിട്ട് ഓന്റെ കുടിയിൽ പോയിട്ടോ ഒറ്റയ്ക്ക് ഇരിക്കുന്നിടത്തോ അന്തിക്ക് സൊല്ലുന്നിടത്തോ നോക്കിയിട്ട് ചാരപ്പണി നടത്തിയും കണ്ട് തെറ്റ് കണ്ടുപിടിച്ചിട്ട് ഓനെ ഗുണദോഷിക്കല്ല. അതിനൊന്നും ഒരാളും നന്നാക്കാൻ കഴിയില്ല. ആർക്കാ ചേതം നോക്കൂ, തനക്കെന്താണ് ആ ചേതം നോക്കൂ, ആരോടും ചോദിക്കും, പാപ്പാനോടും ചോദിക്കും, ആരോടും ചോദിക്കും. ഇന്നത്തെ ചെറുപ്പക്കാരൻ ആരോടും പ്രതിബദ്ധതയില്ല കുട്ടിക്ക്. ഇന്നത്തെ ചെറുപ്പക്കാരൻ ആരോടൊരു പ്രതിബദ്ധതയുമില്ല, ആരോടും കടപ്പാടുമില്ല, ആരും കൂസുമില്ല. എന്തേ എനക്കെന്ന് ചോദിച്ചു, ഇജ്ജെങ്ങനെയാണു എന്റെ വയസ്സിലെന്ന് ചോദിക്കും. അങ്ങനെയൊന്നും അല്ലെങ്കിലും ചോദിക്കും. ആ ചോദ്യം വലിയൊരു ചോദ്യ, അതിന്റെ മുമ്പിൽ തോറ്റുപോകും നമ്മൾ. അങ്ങനെയുള്ള ഈ കാലത്ത് ഏതെങ്കിലും ഒരാളെ രഹസ്യമായി അവരെ ചൂഴ്ന്ന് അന്വേഷിച്ചിട്ട് അങ്ങനെ ഉണ്ടോ എന്ന് നോക്കിയിട്ടൊന്നും ഫലമില്ല. അറിയാവുന്ന ആളുകൾ മഹല്ല് സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ അറിയണം, കുഴപ്പങ്ങളൊക്കെ മനസ്സിലാക്കണം. മഹല്ലിന്റെ നേതൃത്വം ഇതാണ്. ഇസ്ലാമിന്റെ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ നടക്കുമായിരുന്നേനെ, നടക്കേണ്ടിയിരുന്നേനെ, ചുമതലയുണ്ടായിരുന്നേനെ. ഖലീഫ ഉമറുൽ ഫാറൂഖ് അത് നടത്തിയിട്ടുണ്ട്. അള്ളാന്റെ റസൂലിന് ഇതിന് മാതൃകയുണ്ട്. മദീനത്ത് അള്ളാന്റെ റസൂൽ ഒരിക്കൽ റസൂലുള്ളാഹി തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ളുഹ്റങ്ങ് ധിക്കരിച്ചിട്ട് പോയത് ബനൂ അംർ ഇബ്നു ഔഫ് എന്ന് പറയുന്ന ഒരു കൂട്ടക്കാരെ മക്കാണം തീർക്കാനാണ്. ഒരു ഗോത്രക്കാർ തമ്മിൽ തെറ്റി, കുടുംബം കുടുംബം തമ്മിൽ തെറ്റിയപ്പോ ഓല നന്നാക്കാൻ റസൂലുള്ള ദൂറ് നിക്കരിച്ച് പള്ളിയിൽ നിന്ന് പോയി നോക്കുമ്പോ അസർ വരെ ഓലെടുത്ത്. അസർക്ക് വന്ന് നോക്കുമ്പോ അള്ളാന്റെ റസൂലില്ല ജമാഅത്തിനെ. സ്വഹാബാക്കൾ വന്ന് നോക്കുമ്പോ ജമാഅത്തിന് റസൂലില്ല. അത് ഓൽക്ക് അറിഞ്ഞൂടാ. റസൂലുള്ള ജമാഅത്തിനില്ലാത്തൊരു ജമാഅത്ത് ഓൽക്ക് അറിയൂല. അങ്ങനെ വല്ല പ്രശ്നം ഉണ്ടാവുമ്പോഴേ ഉള്ളൂ, അല്ലെങ്കിൽ യുദ്ധത്തിന് പോകുമ്പോ. അതാണ് ഇസ്ലാമിക സംവിധാനം. ആ സംവിധാന പ്രകാരമുള്ള അള്ളാന്റെ റസൂല് ജമാഅത്തിനില്ലാതെ വന്ന് നോക്കുമ്പോ റസൂലുള്ള ഏൽപ്പിച്ചിട്ടുണ്ട് ബിലാലിനെ, ഞാൻ ഇങ്ങനൊരു പ്രശ്നത്തിന് പോവുക, ചിലപ്പോ എത്തിക്കോണമെന്നില്ല, ഞാൻ വന്നില്ലെങ്കിൽ സിദ്ദീഖ് എന്നവരെ ഏൽപ്പിക്കണോ, നിക്കരിക്കാൻ വേണ്ടി പറയണോ. ബിലാല് പറഞ്ഞു, സിദ്ദീഖ് എന്നവർ ഇമാമ് നിന്നു. ഇമാമ് നിന്നതിന്റെ ഇടയിലാണ് റസൂലുള്ള എത്തിയത്. എത്തി നോക്കുമ്പോ കണ്ടോല് കണ്ടോല് കയ്യൊട്ടാൻ തുടങ്ങി. എല്ലാവരും കയ്യൊട്ട്. അബൂബക്കർ സിദ്ദീഖ് നിസ്കാരത്തിൽ വന്നാൽ കയ്യൊട്ടാന്നാ ഒരു പഠിച്ച്. അന്നത്തെ നിസ്കാരത്തിന്റെ സ്ഥിതി എന്താണെന്നറിയോ? മിക്കവാറും ആൾക്കാർ തിരിഞ്ഞു നോക്കും നിസ്കാരത്തിൽ. അള്ളാഹു അക്ബർ എന്ന്. സഹാബാക്കളെ നിസ്കാരം എങ്ങനെയെന്ന് നിർത്തിഞ്ഞ് നാളെ നമ്മളങ്ങനെ ചെയ്യുന്നു വേണ്ടോ, ഞമ്മക്ക് അതുള്ളൂ. തിരിഞ്ഞു നോക്കിയാലും പോലെ മനസ്സല്ലാണ്ട് എടുത്താ. നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിലും മനസ്സ് നമ്മൾക്ക് പോത്തും തമ്മിലുള്ള മാറ്റം രണ്ടും തമ്മിൽ വളരെ മാറ്റമുണ്ട്. നമ്മൾ തിരിഞ്ഞു നോക്കൂലെന്നേ ഉള്ളൂ, മനസ്സൊക്കെ തിരിഞ്ഞ ഓലത്ത് തിരിഞ്ഞ് തല നോക്കുള്ളൂ, മനസ്സൊക്കെ അള്ളാന്റെ. ഈ വിധത്തിലുള്ളവരിൽ മനസ്സും കണ്ണും അള്ളാഹുവിലേക്ക് തിരിക്കുന്ന പ്രകൃതക്കാരനാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ഇതൊക്കെ ഹദീസിലുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ് ഞാൻ വിവരിക്കുന്നത്. സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ഒന്ന് നോക്കുമ്പോ സിദ്ദീഖുൽ അക്ബർ എന്നവർ നിസ്കരിക്കുക, ബാക്കി അങ്ങോട്ട് കൊട്ടാൻ തുടങ്ങി കഴിഞ്ഞു. വക്കാന ലാ യൽതഫിത്തു, സിദ്ദീഖുൽ അക്ബർ എന്നവർ എങ്ങോട്ടും ശ്രദ്ധിക്കാത്ത ആളായിരുന്നു നിസ്കാരത്തിൽ. പടച്ചോനെ മാത്രമേ ശ്രദ്ധിക്കുള്ളൂ, വേറൊന്നും അറിയില്ലായിരുന്നു. കയ്യൊട്ടലേറിയപ്പോ മൂപ്പരും തിരിഞ്ഞു. നിവൃത്തില്ലല്ലോ, കയ്യൊട്ട് ഏറിയ നിസ്കാരത്തിൽ എല്ലാവരും കൂടി കൂടിയിട്ട് കയ്യൊട്ട്. നമ്മളൊരാള് തെക്കിബീറൊന്ന് ചെല്ലാൻ നോക്കണ്ടേ, നമ്മളെ സുന്നത്തായ പെരുന്നാൾക്കാരത്തിന്റെ തെക്കിബീർ, പെരുന്നാൾക്കാരത്തിന്റെ തെക്കിബീർ എങ്ങാനും സുന്നത്തായത് ചൊല്ലിയിട്ടില്ലെങ്കിൽ ഒന്നായിട്ട് വരൂലേ. നമ്മളെ ചെയ്തൽ വിമോചന് ഇന്റെ നാട്ടിൽ ഒന്നൊരു നിസ്കരിച്ചപ്പോ തെക്കിബീർ എല്ലാം മറന്നുപോയി, പെരുന്നാൾ നിസ്കാരത്തിന്റെ തെക്കിബീർ. അതിൽ മറന്നിലകത്ത് ബേക്കെന്ന് തുടങ്ങി എന്നറിഞ്ഞു ഓരോരുത്തർ സുബ്ഹാനല്ലാഹ്, കയ്യൊട്ടിയിട്ടില്ല ഭാഗ്യത്തിന്, കയ്യൊട്ടൽ വന്ന് നമ്മൾ വിട്ടിക്കുന്നു സുബ്ഹാനല്ലാഹ്. കുറച്ചാൾക്കാരൊന്നും വിട്ടുള്ള തക്ബീർ മൂപ്പരനുഭവ. ഇങ്ങനെ ഓരോരുത്തർക്ക് നമ്മളെ നാട്ടിൽ വന്നു നോക്കി എങ്ങനെയായിരിക്കും സംഭവം. എല്ലാ നാട്ടിലും ഇത് വരും. വാസ്തവത്തിൽ അത് ഒഴിഞ്ഞു പോയാൽ ഒന്നുമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഖിറാഅത്തിൽ പ്രവേശിച്ചാ പിന്നെ തക്ബീർ ചൊല്ലലുമില്ല, നിവൃത്തിയില്ല. അപ്പൊ മറന്നത് ഓർമ്മയായാലും ബിസ്മില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇമാമിങ്ങൾ അള്ളാഹു അക്ബർ എന്ന് പറയാൻ നിൽക്കൂല. ഒരു വിവരം കഴിക്കുന്ന അത് ചെയ്യുന്നത്. പക്ഷെ നാട്ടുകാർ വിചാരിക്കുന്നത് കാര്യമായിട്ട് പെരുന്നാൾ നിക്കാരത്തിന്റെ കൊശി മുഴുവൻ ഈ തക്ബീറില്ല, ഇതാണ് ഒരു നിക്കാരോ, അതാണ് പോയിവിട്ടാ പിന്നെന്ത് നിക്കാരാ പെരുന്നാൾ നിക്കാരം, നമ്മൾ നൂറിന്റെ സുന്നത്ത് കരിച്ചമായിരിക്കുന്നല്ലേ എന്നാ നാട്ടുകാരത്തുണ്ടാവും. കാര്യം അതുകൊണ്ടൊരു കുറവുമില്ല. പക്ഷെ ഇത്തരത്തിലുള്ള സംഭവം റസൂലുള്ളാന്റെ കാലത്തുണ്ടാവുമ്പോഴേ ലോകത്തിന് പാഠമാവുള്ളൂ. അതിനാണ് റസൂലുള്ള ചെയ്തതും. നമുക്കങ്ങനെ പോകാൻ പാടില്ല. നമ്മൾ റസൂലുള്ള വിലക്കിയിട്ടുണ്ട്. നബി പോയപ്പം തിരിഞ്ഞു, നമുക്ക് മനസ്സിലായി നേട്ടം. എന്താ നേട്ടം? റസൂലുള്ള നേരെ ചെന്നു സിദ്ദീഖുൽ അക്ബറിന്റെ അടുത്ത് നോക്കുമ്പോ എല്ലാവരും കൊട്ടിയിട്ട് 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 കയ്യൊട്ടിയിട്ട് സിദ്ദീഖ് എന്നൊരു തിരിഞ്ഞു നോക്കുമ്പോ നബിന്റെ വേക്കില് അള്ളാന്റെ റസൂൽ. അള്ളാന്റെ റസൂലിനെ കണ്ടപ്പോ സിദ്ദീഖ് എന്നവർക്ക് പറ മുപ്പരിങ്ങൾ പിന്നിക്ക് നിൽക്കാൻ തുടങ്ങി. റസൂലുള്ള പറഞ്ഞ അവിടെ തന്നെ നിൽക്കി, അവിടെ തന്നെ നിൽക്കി.
അവിടെ തന്നെ നിൽക്കുക, ഞാൻ മഅ്മൂമായിട്ട് നിസ്കരിക്കും. പക്ഷെ മൂപ്പര് സാധിച്ചില്ല. അള്ളാന്റെ റസൂലിനെ പിന്നിലിരുത്തിയിട്ട് നിസ്കരിക്കാൻ മൂപ്പർക്ക് കഴിഞ്ഞില്ല. മൂപ്പര് ബേക്കിക്ക് എന്നോട് പോന്നു. അപ്പം റസൂലുള്ള ഇമാമില്ലാതെ കുഴങ്ങാൻ പാടില്ലല്ലോ. തങ്ങൾ മുന്നിലേക്ക് നിന്നു, ആ നിസ്കാരം പൂർത്തിയാക്കി. അള്ളാന്റെ റസൂൽ ആ നിസ്കാരം പൂർത്തിയാക്കിയ ശേഷം നിസ്കാരം കഴിഞ്ഞിട്ട് നബി തങ്ങൾ ഒന്നാമത് ചോദിച്ചു, സിദ്ദീഖ്, നിങ്ങളോട് ഞാൻ മുന്നിൽ കയറി നിന്നിട്ട് എന്റെ നിസ്കാരം തുടരണോന്ന് പറഞ്ഞപ്പോ എന്തേ ഇങ്ങോട്ട് തുടരാഞ്ഞു? മൂപ്പർക്കാണ് മസാല ഒന്നും പറയല്ല. മൂപ്പർ ഒരു മറുപടി മാത്രം പറഞ്ഞു, അള്ളാന്റെ റസൂലിലേക്ക് മുന്തി നിൽക്കാൻ അബൂ ഖുഹാഫന്റെ മോനെന്താ അധികാരം? അത് അബൂ ഖുഹാഫന്റെ മോനല്ലേ? അബൂ ഖുഹാഫന്റെ മോന് റസൂലുള്ള പിന്നിൽ നിന്നുങ്ങാണ്ട് റസൂലുള്ളാന്റെ മുന്നിലേക്ക് ആ അധികാരമല്ല കഴിയില്ല അബൂ ഖുഹാഫന്റെ മോനെ. ഇത് പറഞ്ഞാ പിന്നെ എന്താ ചെയ്യാ? അള്ളാന്റെ റസൂലെ സമ്മതിച്ചു. റസൂലുള്ള പൂർത്തിയാക്കിയ ശേഷം നബി പറഞ്ഞു, ഇതാ നാബക്കും ഷൈഉം ഫിസ്സലാ, നിസ്കാരത്തിൽ നിങ്ങൾക്ക് വല്ലതും പുതുതായി വല്ല സംഭവവും ഉണ്ടായാൽ ഫല്യുസബ്ബിഹ്, അപ്പൊ ആണാണെങ്കിൽ അവൻ തസ്ബീഹ് ചൊല്ലുകയാണ് വേണ്ടത്. വൽ തുസഫ്ഫിഹ്, പെണ്ണാണെങ്കിൽ അവൾ കൈകൊട്ടട്ടെ. ആ കയ്യെന്നെ കൊട്ടുണ്ട് ഇങ്ങനെയല്ല, ഒച്ചണ്ടാണ് കൊട്ടല. ഈ ഒച്ചണ്ടാണ് കൊട്ടല്. അപ്പൊ ഒപ്പന പാട്ടിനാ, ഒപ്പന പാട്ടിന് കൊട്ടുന്ന കൊട്ടല് കൈ കൊണ്ട് കൊട്ടാൻ പാടില്ല നിസ്കാരത്തിൽ, ഇങ്ങനെ കൊട്ടണം. ഒരു കയ്യിന്റെ പുറടി കൊണ്ട് മറ്റേ കയ്യിന്റെ ഉള്ളിൽ. ഇപ്പൊ വലിയ ഒച്ച ഉണ്ടാവില്ല, ഒരൊച്ച ഇങ്ങനെ പെണ്ണ് പെണ്ണുങ്ങളെ ഇമാമാണെങ്കിൽ പെണ്ണുങ്ങൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിലൊക്കെ ചിന്തിക്കാതെ ഒച്ചല്ലാത്തൊരു കൊട്ടൽ. ആ കൊട്ടൽ പെണ്ണുങ്ങൾക്ക് നടത്താ ആണ് തസ്ബീഹ് ചൊല്ലട്ടെ എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞു. ഈ നിയമമൊക്കെ കിട്ടി. നമ്മളിപ്പോൾ എന്താ മനസ്സിലാക്കിയത്? അള്ളാഹുവിന്റെ റസൂല് ബനു അംറുബ്നു ഔഫിന്റെ കേസ് തീർക്കാൻ വേണ്ടി ളുഹുർക്കരിച്ചിട്ട് അസർ വരെ പോയിരിക്ക. ഇതാണ് മദീനത്തെ ഒരു മഹല്ല്. ഈ മഹല്ലിന്റെ നായകൻ പള്ളിയിലേക്ക് അവരെ വിളിക്കാതെ ആ ഗോത്രത്തിന്റെ വീട്ടിലേക്ക് ചെന്നിട്ട് അവരോട് കാര്യങ്ങൾ ഉപദേശിക്കാനും അവരെ നന്നാക്കാനും വേണ്ടി മെനക്കെടുന്നു. നമ്മളെ കാലിയേരോ മൊലിയേരോ ഇതിന് തിരിഞ്ഞാ അയാൾക്ക് അയാളെ വണ്ടിട്ടാ പോരെ ആരും കിട്ടിയെന്നിട്ടോ, അതിന് മൊലിയേരെ നിൽക്കൂല. അയാൾക്ക് അയാളെ വേണ്ടിട്ടാ പോരെ, ഈ കുടുംബം നന്നാക്കാൻ നിങ്ങളെന്തിനാ മൊലിയേരെ ഇങ്ങോട്ട് വന്നിക്കണു ചോദിച്ചു. നിങ്ങൾ നമ്മളിതിനൊന്നും ആക്കിയിട്ടില്ലല്ലോ എന്നറിയും. അതുകൊണ്ട് ഞമ്മക്ക് നിവൃത്തിയൊന്നുമില്ല. പക്ഷേ മഹല്ല് സംവിധാനത്തിൽ ഒരു നേതൃത്വത്തിന് കീഴിൽ അനുസരിച്ച് നിൽക്കാൻ ആളുകൾ ബാധ്യസ്ഥരാണ്. ആ ബാധ്യത ആളുകൾ നിറവേറ്റുമെങ്കിൽ വകുപ്പിതാണ്. ഈ വകുപ്പ് പ്രകാരം മുന്നോട്ട് നീങ്ങുന്ന ഒരു കൂട്ടത്തിൽ നാട്ടിൽ നടക്കുന്ന മയക്കുമരുന്നുകളെയും മറ്റൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അള്ളാന്റെ റസൂലിന്റെ മാതൃക ഉൾക്കൊണ്ട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഇതൊക്കെ പരിപാലിച്ചിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഏതെങ്കിലും വെളിപ്പെടലിൽ നമ്മുടെ ചെറുപ്പക്കാരുടെ മുമ്പിലൊക്കെ ഉണ്ടായാൽ അതുണ്ടാക്കുന്ന പ്രശ്നം ആലോചിക്കണ്ടേ? പ്രശ്നങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. മിക്ക ചെറുപ്പക്കാരുടെയും മനസ്സിലുള്ള പ്രശ്നം മനസ്സിന് ബലമില്ല എന്ന് തന്നെയാണ്. വിശ്വാസത്തിന്റെ ബലമില്ല.
നേതൃത്വത്തിന്റെ തണിയില്ല. അവർ പ്രതീക്ഷിക്കുന്ന ഉപദേഷ്ടാക്കളിൽ നിന്ന് ഉപദേശം കിട്ടുന്നില്ല. അവർ തലോടേണ്ടവർ തലോടുന്നില്ല. അവരാശ്വസിപ്പിക്കേണ്ടവർ ആശ്വസിക്കുന്നില്ല ആശ്വസിപ്പിക്കുന്നില്ല. കാര്യം എന്ത് കുറ്റം? ഒന്നാകെ സമൂഹത്തിന്റെ മൊത്തം കുറ്റമാണ്. ഉപദേശിക്കുന്നവർക്ക് പേടിയാണ്, സമാശ്വസിപ്പിക്കുന്നവർക്ക് പേടിയാണ്. തലോടാൻ വേണ്ടി ഓ ഓപ്പന്റെ തലയിൽ തോണ്ടാൻ വേണ്ടി എന്നറിയും ചിലപ്പോ മനുഷ്യൻ അത് വിചാരിച്ചപ്പോ നമ്മളതിന് നടക്കുവോ? ഈ മനോഭാവം കണ്ട് ആരും അതിന് നടക്കൂല. പക്ഷേ അതിന്റെ കുറവെല്ലാവർക്കുമുണ്ട്. ഞാനിത് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയാം. കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ ഞാൻ എന്റെ ഒരു സഹോദരൻ, മാനസികമായി പ്രയാസപ്പെടുന്നൊരു സഹോദരൻ, മാനസിക ഗുളികൾ എമ്പാടും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരൻ, വല്ലാതെ വന്ന് സങ്കടം പറഞ്ഞ് കുടുങ്ങിയല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോ തലയിലൊന്നിങ്ങനെ കൈവച്ചിട്ട് ഇങ്ങനെ ഉഴിഞ്ഞിട്ട് ഞാൻ മന്ത്രിക്കണ നേരത്തൊന്നിങ്ങനെ ഉഴിഞ്ഞുപോയി. ഈ ഉഴിച്ചിലിങ്ങനെ കൊള്ളേണ്ടത് പരമാർത്ഥം കുലുങ്ങി കുലുങ്ങി പുതുങ്ങി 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 കരഞ്ഞു ഈ ചെറുപ്പക്കാരൻ. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇതൊരു ചെറുപ്പക്കാരന്റെ മനോഭാവമല്ല. ഇവിടെ നാം കാണുന്നത് മന്ത്രത്തിന്റെ ഫലമല്ല. എന്റെ മന്ത്രത്തിന്റെ ഊക്കല്ല അവിടെ കണ്ടത്. എന്റെ കൈ വെച്ചിങ്ങനെ തടകിയപ്പോൾ ആ ചെറുപ്പക്കാരൻ ആലോചിക്കുകയായിരുന്നു, ഇങ്ങനെ ഒന്ന് തടകാൻ. ചെറുപ്പക്കാരന് ബാപ്പല്ല അമ്മല്ല, ഇനി എന്തെങ്കിലും അതാ അവസ്ഥ. ബാപ്പ ഉമ്മ ഉണ്ടായിട്ടെന്താ? ഒരാശ്വാസത്തിന്റെ വാക്ക് ബാപ്പയിൽ നിന്ന് ഉമ്മയിൽ നിന്ന് തലോടൽ ഇന്നത്തെ മകന് കിട്ടുമോ? കിട്ടൂല. കിട്ടാൻ ഉത്തരവാദി കൊടുക്കാൻ മകൻ ബാപ്പയും ഉമ്മയും തയ്യാറായിട്ടില്ല. എന്റെ മോനെ നിറഞ്ഞ് ഉമ്മൊന്ന് ഉമ്മം കൊടുക്കാനോ ഉമ്മൊന്ന് മുത്തം കൊടുക്കാനോ തിരിഞ്ഞാല് അതൊക്കെ എന്നൊരു ഷെയ്മ. ആ ഉമ്മാനെ ആർക്കും വേണ്ട, മനുഷ്യന്റെ അടി കൊണ്ടുപോകാൻ പറ്റൂല എന്ന് പറയും, അല്ലേ? ഇത് നമ്മുടെ സമൂഹത്തിന്റെ കുറച്ചിലാണ്. സമൂഹത്തിന്റെ പരിവർത്തനം മാറിപ്പോയി, സമൂഹം ആകെ മുഖം മാറിപ്പോയി. പക്ഷേ ഒരാശ്വാസത്തിന്റെ കമ്മിയില്ലേ? ഉപദേശത്തിന്റെ കമ്മിയില്ലേ? ഒരു ഗുണകാംക്ഷിയുടെ കമ്മിയില്ലേ? ശരിക്കും ഗുണകാംക്ഷിക്കുന്ന ഒരാളെനിക്കാരുമില്ലെന്ന് എല്ലാവർക്കും തോന്നുന്നില്ലേ? എല്ലാവർക്കും അവനാന്റെ കാര്യം, തന്റെ തന്നെ കാര്യം, എന്റെ കാര്യത്തിൽ എനിക്ക് വേണ്ടി ചിന്തിക്കുന്നവരാളെവിടെ? ആരെങ്കിലും ഒരാൾ ചിന്തിച്ചു പറഞ്ഞു കൊടുത്താലും സമ്മതിക്കാൻ സമൂഹം തയ്യാറല്ല. സമൂഹം ചിന്തിക്കുന്നത് അവനെന്തോ ദുഷ്ട താല്പര്യം കാണും, അയാൾക്ക് എന്തെങ്കിലും ഒരു താല്പര്യമില്ലാതെ അയാളിപ്പോ ഇതിന് പറയില്ല, അങ്ങനെ ചിന്തിക്കാം. ഇങ്ങനെയായി മാറിപ്പോയി. ഇത്തരം ഒരവസ്ഥയിൽ ഒരു ചെറിയ കയറിന്റെ കക്ഷത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കിട്ടുന്ന ഒരു ഗുളികയിലോ അല്ലെങ്കിൽ അവൻ വായിച്ച് കാണുന്ന ഏതെങ്കിലും ഒരു വസ്തുവിലോ അല്ലെങ്കിൽ അവൻ ദൃശ്യമാധ്യമങ്ങളിലോ ദൃശ്യമാധ്യമങ്ങളിലോ കാണുന്ന ഏതെങ്കിലും സീരിയലുകളിൽ അവന് വെളിപ്പെടുന്നതായ ഏതെങ്കിലും ഒരു ദുഷിച്ച ഇടപാടിലോ അവനവന്റെ ജീവിതം ഒടുക്കുന്നു. അവൻ കുടിച്ചിട്ടൊരൽപ്പം മയങ്ങുന്നു. അവൻ പുകച്ചിട്ടോ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടോ തെല്ലു സമയത്തെങ്കിലും ആശ്വാസത്തിന് വേണ്ടി വെമ്പുന്നു. ഇതല്ലെന്നത്തെ ചെറുപ്പക്കാരന്റെ മനസ്സ്, ഇതല്ലെന്ന് ചെറുപ്പക്കാരന്റെ മാനസികാവസ്ഥ. മനഃശാസ്ത്രപരമായി ചിന്തിച്ചാൽ മിക്കവാറും ഇതല്ലേ പ്രശ്നം. സുഖിക്കാനല്ല, അതുകൊണ്ടൊന്നും കിട്ടാനല്ല. പലപ്പോഴും പലരും പലതും പറയുകയാണ്. ലൈംഗിക സുഖത്തിന് വേണ്ടിയിട്ട് അടിക്കുന്നവരുണ്ട്, ശരിയായിരിക്കാം. എന്താ കുഴപ്പം? ലൈംഗിക സുഖമില്ല എന്നൊരു മനോവേദന അവർക്ക് തോന്നുന്നുണ്ട്. കുഴപ്പം അതാണ്. എന്റെ അടുത്തൊരു ചെറിയ കുഴപ്പമുണ്ട്, ഞാനൊരു സാധുവാണ്. അള്ളാന്റെ തൗഫീഖ് കൊണ്ട് മിക്ക മനുഷ്യന്മാർക്കും വെറും തോന്നല. എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇതിനൊക്കെ കഴിയുള്ളൂ. അതൊന്നാകെ എല്ലാ ചെറുപ്പക്കാരും വലിയവരും മനസ്സിലാക്കിയാൽ മതി. പക്ഷേ ഓരോരുത്തരും മനസ്സിലാക്കുന്നത് എല്ലാവരും സുഖത്തിലാണ്, ഞാൻ മാത്രം എങ്ങനെ, എന്റെ മാത്രം പ്രശ്നം എങ്ങനെ, എങ്ങനെയാ? സ്വകാര്യ അറയിലെ പ്രശ്നം എല്ലാ മനുഷ്യന്റെയും പ്രശ്നം ഒന്നാണ്. കുടുംബത്തിലെ കെട്ടുബന്ധത്തിന്റെ പ്രശ്നം എല്ലാ മനുഷ്യന്റെയും പ്രശ്നം ഒന്നാണ്. മക്കളുടെ പ്രയാസം എല്ലാവരുടെയും പ്രശ്നം ഒന്നാണ്. മക്കൾ തമ്മിലുള്ള ലോക്യമില്ലായ്മ എല്ലാ വീട്ടിലും പ്രശ്നം ഒന്നാണ്. എല്ലാ വീട്ടിലെയും ഈ പ്രശ്നങ്ങൾ. പക്ഷേ സ്വന്തത്തിന്റെ മാത്രം പ്രശ്നമായിട്ട്, എനിക്ക് മാത്രമുള്ള ഒരനുഭവമായിട്ട് ഓരോരുത്തരും കാണുമ്പോൾ അവൻ മനസ്സിലാക്കുകയാണ്, ഞാൻ മാത്രം ഒറ്റ, എനിക്കെന്താണൊരു വേദന, ഈ വേദന തീർക്കാൻ എന്താണൊരു മാർഗം, എനിക്കെന്തൊരു പരീക്ഷണം, വിശ്വാസിയായിട്ട് ഫലമില്ല, തൽക്കാലം അത് സമാധാനിപ്പിക്കാൻ, ഈ അസ്വാസ്ഥ്യം ഇല്ലാതാക്കാൻ, മനസ്സിന്റെ അകത്തുള്ള വിറയൽ പോക്കാൻ, ഹൃദയത്തിന്റെ അകത്ത് നിന്നുള്ള ചൊറിച്ചിൽ പോക്കാൻ, അവന്റെ മനസ്സാക്ഷിയിലുള്ള കുത്തുകളും നോവുകളും തൽക്കാലം ആശ്വസിപ്പിക്കാൻ എന്ത് കിട്ടും എന്നവൻ ചിന്തിക്കുന്നു. ഒരു കുപ്പി മരുന്നിലോ ഒരു ചെറിയ ഗുളികപ്പൊട്ടിലോ മറ്റെന്തെങ്കിലും ഒരു വസ്തുവിലോ അവൻ പരിഹാരം കണ്ടെത്തുന്നു. ചിലപ്പോ ചിലർ അവസാനത്തെ പരിഹാരം കണ്ടെത്തും, ജീവിതം അങ്ങ് കഴിക്കും. അള്ളാഹു അത്തരം ദുരനുഭവങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നല്ലവരല്ലാഞ്ഞിട്ടല്ല, ഇത്തരം ഒരവസ്ഥയിൽ എന്റെ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, ഒരു കൂട്ടുജീവിതത്തിന് പ്രസക്തിയുണ്ട്, ഒരു സാമൂഹിക കൂട്ടായ്മക്ക് പ്രസക്തിയുണ്ട്. ഒരു മഹല്ലിൽ ആ മഹല്ലിലെ ആളുകൾ പരസ്പരം അറിയാനും പരസ്പരം പ്രശ്നങ്ങൾ പരിഹരിക്കാനും പരസ്പരമുള്ള കൂട്ടാളികളെ സംബന്ധിച്ച് മനസ്സിലാക്കാനും ഒരു സൊസൈറ്റിയിലുള്ള ഒരു യുവജനത്തിന്റെ ഫെഡറേഷൻ, സുന്നി യുവജന ഫെഡറേഷൻ പോലുള്ളൊരു ഫെഡറേഷൻ, ആ ഫെഡറേഷന്റെ പ്രവർത്തകന്മാർ മാസാന്തമോ ആഴ്ചാന്തമോ കൂടുന്ന പ്രവർത്തകന്മാർ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് യോഗം കൂടുന്ന പ്രവർത്തകന്മാർ, അവന്റെ വീട്ടിലെ പ്രശ്നം സ്വന്തത്തിന്റെ പ്രശ്നം, അവന്റെ ഭാര്യയുടെ പ്രശ്നം, മക്കളെ പ്രശ്നം, അവന്റെ അമ്മായിമാന്റെ പ്രശ്നം, അവന്റെ മറ്റു പ്രശ്നം തമ്മ തമ്മിൽ ആലോചിച്ചുകൊണ്ടും തമ്മ തമ്മിൽ പ്രയാസങ്ങൾ വെച്ചുകൊണ്ടും ഇതവർക്ക് പരിഹരിക്കാൻ കഴിയില്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന, അവർ പൊരുത്തപ്പെടുന്ന അവരുടെ നേതൃത്വത്തിന്റെ മുമ്പിൽ പ്രശ്നമിട്ടുകൊണ്ട് അതിനൊരു പരിഹാരം തേടാനും ആശ്വാസവാക്കുകൾ ലഭിക്കാനും ഉപദേശങ്ങൾ തേടാനും പറ്റുന്ന ഒരു സൊസൈറ്റി ജീവിതം ഇന്ന് വാസ്തവത്തിൽ ആവശ്യമില്ലേ? സുഖിക്കാൻ മാത്രമുള്ള സൊസൈറ്റിയല്ല.
ആസ്വദിക്കാൻ മാത്രമുള്ള സൊസൈറ്റിയല്ല, നൃത്തസംഘത്തിന് മാത്രമുള്ള സൊസൈറ്റിയല്ല, അടിച്ചാടാൻ വേണ്ടി മാത്രമുള്ള സൊസൈറ്റിയല്ല, ഇരുട്ടിന്റെ മറവിൽ മാത്രം കാണുന്ന സൊസൈറ്റിയല്ല, കുറ്റിക്കാടുകളിലും കൊന്തക്കാടുകളിലും മാത്രം കാണുന്ന സൊസൈറ്റിയല്ല, ആൾതാമസമില്ലാത്ത വീടുകളിൽ മാത്രം കാണുന്ന സൊസൈറ്റിയല്ല. ഏത് സൊസൈറ്റി? ഒരു മുസ്ലിം സൊസൈറ്റി, ശരിയായ സൊസൈറ്റി. അത്തരം ഒരു സൊസൈറ്റിയുടെ ശരിയായ അഭാവം നമ്മുടെ മഹല്ലുകളില്ലേ, നമ്മുടെ സമൂഹത്തിലില്ലേ? എന്റെ ചെറുപ്പക്കാർ ആലോചിക്കണം, വലിയവരും ആലോചിക്കണം. ആലോചിക്കേണ്ട പ്രശ്നമാണിത്. എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം ഒരു തവണ ഇൻസാന്റെ ഇൻസാനിയത്തിലുണ്ട്. ഇൻസാൻ, ആ ശബ്ദം നോക്കൂ നിങ്ങൾ. ഏകാന്തത വെറുക്കുകയും കമ്പനിയും കൂട്ടുജീവിതവും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ജീവി. ഇതാണ് എന്റെ ശരിയായ പദാർത്ഥം. ഊൻസ്, ഊൻസ് എന്ന വാക്ക് വഹ്ദത്ത് എന്ന വാക്കിന്റെ മാറ്റാണ്. വഹ്ദത്ത്, വഹ്ദത്ത് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടൽ എന്ന് തോന്നൽ, ഒറ്റപ്പെട്ടു എന്ന് തോന്നൽ, ഞാൻ ഒറ്റയാണെന്ന് തോന്നൽ. പിന്നെ ആർക്കും വേണ്ട, എന്റെ അമ്മാക്കും വേണ്ട, ഉമ്മൊരു ചീത്ത പറഞ്ഞാൽ മതി, എന്റെ അമ്മാക്കും വേണ്ട. പെണ്ണുങ്ങൾ നിങ്ങളെന്താ ഇങ്ങനെ, നിങ്ങളിത് വല്ലാത്തൊരു മനുഷ്യൻ, ഓ ഓക്കെന്നെ വേണ്ട തേക്കണം. വയസ്സായ പിന്നെ പറയും വേണ്ട, ഓക്കിനെ തിരിയാൻ വേണ്ട തേക്കണം. പിന്നെ ഒക്കെ വായിച്ച അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോയതാ. ഈ വായനയെ നമ്മളെ പേപ്പിക്കുന്നത്. വായിക്കാൻ നമ്മൾ കുറെ പഠിച്ചിരുന്നു, പക്ഷെ വായന എങ്ങനെയാ? ഏച്ചൂട്ടിയ വായന, ദുഷിച്ച വായന, സതുദ്ദേശപരമായ വായനയല്ല. ഗുണകാംക്ഷയുടെ കമ്മിയാണ്. എല്ലാവർക്കും എല്ലാവരെയും ശങ്കയാണ്, എല്ലാവർക്കും എല്ലാവരെയും ചതിക്കുമെന്ന് പേടിയാണ്. പാപ്പത്തെ ഉപദേശിച്ച മക്കൾക്ക് പേടി, പാപ്പാക്ക് എന്തോന്നുണ്ട് കണ്ടോ വാപ്പാക്ക്. പെണ്ണുങ്ങൾ പറഞ്ഞു കൊടുത്താൽ രക്ഷല്ല, മക്കൾ വാപ്പാക്ക് പറഞ്ഞു കൊടുത്താൽ രക്ഷല്ല, സുഹൃത്തുക്കൾ പറഞ്ഞാൽ ഒട്ടും രക്ഷല്ല, കാലരും മോലരും പറഞ്ഞാൽ പിന്നെ പറയും വേണ്ട. ഈ ഒരവസ്ഥയിൽ ആർക്കും ആരെയും ശങ്കയും എല്ലാവർക്കും എല്ലാവരെയും വിശ്വാസക്കമ്മിയുമായാൽ ആരാണ് ആരെ സഹായിക്കുക? ഇതല്ലേ പ്രശ്നം. ഈ പ്രശ്നത്തിലാണ് ശരിക്കും വഹ്ദത്ത് എന്ന ഏകാന്തതയും ഒറ്റപ്പെടലെന്ന ചിന്തയും പോക്കിയിട്ട് എനിക്കാളുണ്ട്, എന്റെ അടുത്ത് ആളുണ്ട്, ഞാനൊരു കൂട്ടുജീവിയാണ് എന്ന സാമൂഹികമായ സുരക്ഷിതത്വത്തിന്റെ ഉല്ലാസം. ഇതാണ് ഊൻസ് എന്ന വാക്കിന്റെ അർത്ഥം. ഊൻസ്, ആള് കൂട്ടിനൊന്നായിട്ടുണ്ടാവുമ്പോ ഒന്നിച്ചിരിക്കുമ്പോ ഉണ്ടാവുന്നൊരു ഒരു സ്ഥിതിവിശേഷമല്ലേ, ഒരു സുഖം. ആ സുഖം തന്നെ. ഹജ്ജിനങ്ങോട്ട് പോയാൽ ഇരാജി ഇപ്പൊ ഹജ്ജ് കഴിഞ്ഞുകൊണ്ടിരിക്കുക, ഹജ്ജിനങ്ങോട്ട് പോയാൽ ലക്ഷങ്ങൾ കൂടുമ്പോ ആ റൂമിലെല്ലാരും കൂടി കുത്തിരുന്നാലും കുറെ പറഞ്ഞിട്ട് തീർക്കാണ്ടല്ലോ രസം. ഇപ്പൊ നിങ്ങളൊരു മണിക്കൂർ നേരം മൂപ്പരടുത്തൊന്ന് പോയി ഇരുന്ന് നോക്കാണി, എന്നിട്ട് അവിടെ പോയ കതി ഇപ്പുറത്ത് പോയ കതി ഇപ്പുറത്ത്, നമുക്ക് ബോറടിക്കും. നമുക്കിപ്പോ ബോറ, ഒരാൾക്ക് കേൾക്കാൻ പറ്റില്ല. നമ്മൾ ഒരു പത്ത് മിനിറ്റ് വരെ ഒരു മനുഷ്യന്റെ വർത്താനം പറഞ്ഞിരിക്കുന്നത് കേൾക്കാൻ നമുക്ക് തയ്യാറുണ്ടോ? ഇവിടെയാണ് പ്രശ്നം. ഒരാൾക്ക് വേണ്ടി പത്ത് മിനിറ്റ് പറഞ്ഞു കൊടുക്കാൻ ഒരാളും തയ്യാറല്ല, പറഞ്ഞാൽ അത് കേൾക്കാൻ ഇവന് മനസ്സുമില്ല. എല്ലാവർക്കും എല്ലാവരുടെ കാര്യവും ധൃതി.
ഇതാണ് പ്രശ്നം. നേരെ മറിച്ച് ഒരു മണിക്കൂർ ഹജ്ജ് കഴിഞ്ഞ് വന്ന ഒരു ഹാജിയുടെ മുമ്പിൽ അയാളുടെ ഹജ്ജിന്റെ അനുഭവങ്ങൾ പറയാനുള്ള ഒരു അവസരം കൊടുത്താൽ അതൊന്നും ഒരു ബബ്ബത്തരല്ല, വലിപ്പത്തരല്ലത്. അനുഭവിച്ച അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാൻ ഒരു പൂതി ഉണ്ടാവില്ലേ? അത് ആർക്കും ഉണ്ടാകും. അങ്ങനെ പങ്കുവെച്ചിട്ടൊരു മണിക്കൂർ ആളുമായിട്ട് പെരുമാറുമ്പോൾ കിട്ടുന്ന മാനസിക സുഖത്തിനുള്ള അറബ് ശബ്ദമാണ് ഉൻസ്. ഉൻസ് മനസ്സിലായത്? ഇതേപ്പോ നാടിന് വന്നാ മനസ്സിലാവൂ, വേറെ അർത്ഥമൊന്നും പറഞ്ഞാൽ തിരിയില്ല. ഉൻസ്. അപ്പൊ സാമൂഹ്യ ജീവിയായ മനുഷ്യൻ അവന്റെ സാമൂഹിക കൂട്ടായ്മയുടെ പേരിൽ, കൂട്ടുജീവിതത്തിന്റെ പേരിൽ അനുഭവിക്കുന്ന മാനസികമായ സുരക്ഷിതത്വബോധം, സന്തോഷം, ഉല്ലാസം. ഈ ഉല്ലാസം ഇഷ്ടപ്പെടുന്ന ജീവിയാണ് ഇൻസാൻ. ഉൻസിനെ ഇഷ്ടപ്പെടുന്ന ജീവി ഇൻസാൻ. അതിന് പിടിച്ചതാ പദം. ഈ പദമുള്ള നമുക്ക് ഇത്തരം ഒരു സൊസൈറ്റിയുടെ അഭാവമില്ലേ? എന്റെ ചെറുപ്പക്കാരെ, നിങ്ങൾ ഒന്നിച്ചു ഉണരൂ. എസ് വൈ എഫ് എന്ന് പറയുന്നത് ഇതിനെല്ലാം ഉള്ളതാണ്. അൽ മുഅ്മിനൂന ഇഖ്വ, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. ഒരു വിശ്വാസത്തിൽ കോർക്കപ്പെട്ട വിശ്വാസികൾ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഉമ്മയും ബാപ്പയും പെറ്റ മക്കൾക്ക് പറയുന്ന ഏറ്റവും ഉയർന്ന വാക്കാണ് അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു ഇവിടെ ഉപയോഗിച്ച വാക്ക് ഇഖ്വ. ഇഖ്വ. വാസ്തവത്തില് ഇഹ്വ എന്ന് പറഞ്ഞാൽ ഉമ്മയും ബാപ്പയും പെറ്റ മക്കൾ എന്നാണ് അർത്ഥം. നേരെ മറിച്ച് ഇഹ്വ എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയല്ല, മറിച്ച ഇഹ്വ എന്ന് പറഞ്ഞാല് ഞങ്ങൾ കൂട്ടുകാര്, കാരക്കാപ്പറമ്പുകാര്, സ്കൂളിലൊപ്പം പഠിച്ചോല് എന്നാ. സ്കൂളിലൊപ്പം പഠിച്ചോല്, മദ്രസയിലൊപ്പം പഠിച്ചോല്, വിശ്വാസത്തിൽ ഒന്നായിരുന്നു നമ്മൾക്ക് പറയാനുള്ള വാസ്തവത്തിലെ വാചകം ഇഹ്വാനാണ്, ആദർശത്തിന്റെ സഹോദരന്മാർ, കൂട്ടുജീവിതക്കാർ എന്ന്. പക്ഷേ ഇഹ്വാൻ പറയലപ്പോഴാ അമ്മയും ബാപ്പയും പെറ്റ സഹോദരന്മാർ. ഉമ്മാക്കും ബാപ്പാക്കും ശരിക്കും സഹോ ഒടപ്പറന്നവർന്ന് നമ്മളെ മലയാളം ഒടപ്പറന്നവർ എന്ന അർത്ഥമുള്ള വാക്കാണ് ഇഹ്വ. അതാണല്ലോ ഉപയോഗിക്കുന്നത്. ഇന്നമൽ മുഅ്മിനൂന, അള്ളാഹുവും റസൂലും നിങ്ങളെ തമ്മിൽ കോർത്താൽ, സത്യദൈവത്തിൽ നിങ്ങൾ വിശ്വസിച്ചാൽ, അവന്റെ റസൂലിലും റിസാലത്തിലും നിങ്ങൾ വിശ്വസിച്ചാൽ, പരലോകത്തിൽ നിങ്ങൾ വിശ്വസിച്ചാൽ, ആ നബി നിങ്ങളെ പഠിപ്പിക്കുന്ന കാര്യം സത്യസന്ധമാണെന്ന് നിങ്ങൾ ബോധിച്ചാൽ, ആ ബോധ്യപ്പെട്ട സത്യവിശ്വാസികൾ ഇഹ്വ ഉടപ്പറന്ന സഹോദരന്മാരാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ സാഹോദര്യം നമ്മളുണ്ടാക്കണം. അതിന് സംഘടന പറ്റും. ഒരു ഘടനയുടെ അടിസ്ഥാനത്തിൽ സംഘടിക്കുന്ന ചെറുപ്പക്കാർക്ക് ആ സൗകര്യം കിട്ടും. അവർക്ക് നേതൃത്വമുണ്ട്, ബലമുള്ള നേതൃത്വം കാണും. ഭാഗ്യവശാൽ.